ആദിത്യ ഹൃദയമന്ത്രം. ആദിത്യ ഹൃദയമന്ത്ര ജപം ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ജീവിതം മംഗളമായി മുന്നോട്ട് നീങ്ങും. ഇത് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം ജപിക്കരുത്. 12 മണിക്ക് ശേഷം സൂര്യൻ അസ്തമയത്തിലേക്കാണ്. സൂര്യന്റെ ഉദയഭാഗമെടുത്ത് വേണം ജപിക്കാൻ. 12, 21, 54, 108, 1008 എന്നിങ്ങനെ അവരവർക്കിണങ്ങുന്ന സംഖ്യ ജപിക്കാം. സ്തോത്രം. സന്താപനാശകരായ നമോ നമ, അന്ധകാരന്ധകാരായ നമോ നമ, ചിന്താമണി ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമ, ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ഈ ജപത്തിലൂടെ ആത്മബലം, ആത്മചൈതന്യം, ശത്രുനാശം, സ്ഥൈര്യം, ധൈര്യം, ഇച്ഛാശക്തി, കർമ്മശക്തി, അതിജീവനശക്തി, ആപൽമോചന സാധ്യത ഇതെല്ലാം അനുഭവമാകും. ഇത് ജപിക്കാൻ സാക്ഷാൽ സൂര്യനെ തന്നെ ഗുരുവായി സങ്കല്പിച്ച് ശുദ്ധ മനസ്സോടെ ഒരു പ്രഭാതത്തിൽ കഴിയുമെങ്കിൽ ഞായറാഴ്ച ദിവസം തുടങ്ങാവുന്നതാണ്.